അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഫർദ് നിസ്കാരങ്ങൾ. സുന്നത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നിസ്കാരങ്ങളുമാണ്. വിശുദ്ധ റമദാനാകുമ്പോൾ പലരും ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകളിലൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ പലരും നിർവഹിക്കുന്ന നിസ്കാരങ്ങളിൽപ്പെട്ട ഒന്നാണ് തസ്ബീഹ് നിസ്കാരങ്ങൾ. ദിവസവും ഒരു തവണ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ, അല്ലെങ്കിൽ ആയുസ്സിൽ ഒരിക്കലെങ്കിലും ഒരാൾ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കണമെന്ന അത്രയും പ്രാധാന്യം ആ നിസ്കാരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ തസ്ബീഹ് നിസ്കാരം നമ്മളൊക്കെ കഴിയുന്ന അത്രയും വർദ്ധിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. തസ്ബീഹ് നിസ്കാരം നാല് റക്അത്താണ്. രണ്ട് റക്അത്ത് വീതമാണ് നിസ്കരിക്കേണ്ടത്. നാല് റക്അത്തായി ഒരുമിച്ച് നിസ്കരിക്കാം എന്നും അഭിപ്രായമുണ്ട്. രണ്ട് റക്അത്ത് വീതമാക്കി നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. ഈ നിസ്കാരത്തിൻ്റെ രൂപം ഓരോ റക്അത്തിലും ഫാത്തിഹയും സൂറത്തും ഓതിയ ശേഷം ഖിയാമിൽ പതിനഞ്ച് തവണയും മറ്റുള്ള സന്ദർഭങ്ങളിൽ അഥവാ റുക്കൂഇൽ പത്ത് തവണ, എഴുത്തിദാലിൽ പത്ത് തവണ, സുജൂദിൽ പത്ത് തവണ, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ പത്ത് തവണ, രണ്ടാമത്തെ സുജൂദിൽ പത്ത്, ആ ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന അവിടെയുള്ള ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൽ പത്ത്, ഇങ്ങനെ ഒരു റക്അത്തിൽ എഴുപത്തി അഞ്ച് തസ്ബീഹ് വരുന്ന രൂപത്തിലാണ് ഈ നിസ്കാരമുള്ളത്. ചൊല്ലേണ്ട തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഏത് സൂറത്തും ഓതാമെങ്കിലും പ്രത്യേകം അതിൽ സുന്നത്തായി വന്ന ചില സൂറത്തുകളുണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാക്കുമുത്തകാസുറും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അസ്റും, മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും, നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുമാണ് ഓതേണ്ടത്. ഈ രൂപത്തിലാണ് തസ്ബീഹ് നിസ്കാരം ഒരാൾ നിർവഹിക്കേണ്ടത്. ആദ്യമൊക്കെ നിസ്കരിക്കുമ്പോൾ ഒരു പക്ഷേ പ്രയാസം തോന്നിയേക്കാമെങ്കിലും നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന നല്ല ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. വിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്.
ആ ദിവസങ്ങൾ ഇത്തരം സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ചെയ്ത് പരമാവധി ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.